ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
കഴിഞ്ഞ കുറെ നാളുകളായി ചില മാധ്യമങ്ങളെല്ലാം ചില ഊഹാപോഹങ്ങൾ സൃഷ്ടിക്കുക, ചില വാർത്തകളെല്ലാം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
അതുകൊണ്ട്
അതിന്റെ ഭാഗമായി ആരെങ്കിലും എന്തെങ്കിലും ആക്ഷേപം ഉന്നയിച്ച് ഈ സർക്കാരിനെ അവമതിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആണോ? അയ്യടാ പാവം.
ഇവിടെ യു ഡി എഫിന്റെ കാലത്താണ് മദ്യത്തിൽ മുക്കി കേരളത്തെ മാറ്റിയത്. യു ഡി എഫിന്റെ കാലത്താണ്.
ശരി.
യു ഡി എഫിന്റെ കാലത്ത് രണ്ടായിരത്തി പതി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടം എടുത്താൽ വിദേശ മദ്യം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് ലക്ഷം കേസാണ് വിറ്റെങ്കിൽ ഇപ്പൊ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് പത്ത് വർഷത്തിന് ശേഷം എടുത്ത് നോക്കിയാൽ എൽ ഡി എഫ് കാലം.
ശ്രീ എസ് കെ സജീഷ്, ഇന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് മാധ്യമങ്ങളോട് ഇല്ലല്ല ഒരു നിമിഷം ഞാനൊന്ന് പറയട്ടെ.
പറയട്ടെ, പറഞ്ഞ് അവസാനിപ്പിക്കണം, പറഞ്ഞ് അവസാനിപ്പിക്കണം, പറഞ്ഞ് അവസാനിപ്പിക്കണം.
എം ബി രാജേഷ് പറയുകയും അദ്ദേഹം ഫേസ്ബുക്കിൽ അല്ല അദ്ദേഹം ഫേസ്ബുക്കിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടിരിക്കുന്നതായ കണക്കുകളാണ് അങ്ങ് പറയുന്നത്.
അല്ലല്ലല്ലല്ല, അങ്ങനെ വാചകമൊന്നും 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 താങ്കളുടെ താങ്കളുടെ വാക്ക് മുട്ടി അവസാനിപ്പിക്കാനൊന്നും പറ്റില്ല.
ചോദിക്കുന്ന ഒന്നിനും അങ്ങ് പറയില്ല.
ആ എന്നാ രണ്ടിലൊന്നും അറിഞ്ഞിട്ടേ ഉള്ളൂ. ഒന്നുകിൽ എന്റെ പട്ടി, അല്ലെങ്കിൽ നിന്റെ ചട്ടി.
ഞാൻ പറയുന്ന അവസാനത്തെ സെന്റൻസ് അല്ലല്ല, പബ്ലിക് ഡൊമൈനിലില്ല, പബ്ലിക് ഡൊമൈനിലില്ല, പബ്ലിക് ഡൊമൈനിൽ പബ്ലിക് ഡൊമൈനിൽ ഇല്ല, പബ്ലിക് ഡൊമൈനിൽ നിങ്ങളെ പോലെയുള്ള മാധ്യമങ്ങൾ പലതും കൊണ്ടുവരുന്നില്ല.
ഈ കാര്യങ്ങളൊക്കെ പബ്ലിക് ഡൊമൈനിലുണ്ട്. മന്ത്രി എം ബി രാജേഷിന്റെ ഫേസ്ബുക്കിൽ പോയാൽ എല്ലാവർക്കും ഇത് വായിക്കാൻ കഴിയുന്നതാണ്. അങ്ങ് പറയുന്ന തുടക്കം മുതൽ പറയുന്ന കാര്യങ്ങൾ മുഴുവനും
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ഞങ്ങൾക്ക് നിങ്ങൾ അനുവദിക്കുന്ന തുച്ഛമായ സമയത്തിന്റെ ഇടയിൽ ഇത് പബ്ലിക് ഡൊമൈനിൽ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ജന എം ബി രാജേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും ചിലപ്പോൾ ഞാൻ റെഫർ ചെയ്യും, കേരളത്തിലെ സർക്കാരിന്റെ നിലപാട് റെഫർ ചെയ്യും.
ശ്രീ എം ബി രാജേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അങ്ങനെ തന്നെ വായിക്കുകയാണ് അങ്ങ് ഈ ചർച്ചയിൽ ചെയ്യുന്നത് മുഴുവൻ.
പോത്തിനോട് വേദം ഓതിട്ട് ഒരു കാര്യമില്ല.
പക്ഷെ ഞാൻ ആ ചോദ്യമല്ല ചോദിച്ചത് അങ്ങയോട്.
പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ B R M Shafeer B R M Shafeer ഇവിടെ ചില കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അതല്ല എന്നത് എനിക്ക് പറയേണ്ടി വരും.
ആ
അത് ഒരു കാര്യം ഞാൻ പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടേ പോകും.
ബി ആർ ഷഫീർ ആ ചോദ്യം അങ്ങോട്ട് ചോദിച്ചില്ല. ഈ പറയുന്ന കണക്കുകൾ അങ്ങയോട് ചോദിച്ചില്ല.
അതും അതിലൊരു തർക്കം അക്കാര്യത്തിലില്ല.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
നിങ്ങളുടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുക എന്ന് വിചാരിച്ച് മാത്രം ഇരിക്കുന്ന ആളുകളൊന്നുമല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് പറയാൻ ഉദ്ദേശിച്ച കാര്യം പറയാൻ പറ്റുമെങ്കിൽ പറയും.
അങ്ങയുടെ കയ്യിൽ അതിന്റെ നോട്ട്സേ ഉള്ളൂങ്കിൽ അങ്ങേക്ക് അത് പറഞ്ഞു പോകാം.
നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ തടസ്സപ്പെടുത്തിയാലോ നിങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചാലോ ഒന്നും നടക്കില്ല. അത് ഞാൻ പറയേണ്ട ഒന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് വാക്കിന്റെ വ്യത്യാസത്തിലാണ് ഇത് ഫുൾ അതിന്റെ യഥാർത്ഥ അർത്ഥം ജനങ്ങളുടെ ഇടയിലേക്ക് എത്തരുത്. അതിനു വേണ്ടിയിട്ട് അവസാന വാചകം പറഞ്ഞ് ഒരു രണ്ട് വാക്ക് പറയുന്നതിന്റെ ഇടയിൽ ഞാൻ കട്ട് ചെയ്ത് കളിയാ. അത് നിങ്ങളുടെ സ്ഥിരം രീതിയാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
രീതി കൊണ്ടൊന്നും ഒരു പ്രശ്നവുമില്ല. താങ്കൾ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഈ ചാനൽ പറഞ്ഞിട്ടില്ലെങ്കിലും ഇതെല്ലാം പബ്ലിക് ഡൊമൈനിൽ എത്തിക്കാനുള്ള സംവിധാനം ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ കുറെ കാലം ചെയ്ത് തുടങ്ങിയിട്ട് നിങ്ങളെ പോലെയുള്ള ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് ഇങ്ങനെ ചിലത് ഉണ്ടാക്കി കൊണ്ടുവരും. ഞങ്ങൾക്ക് അതിലൊരു പുല്ല് വരെയേ ഉള്ളൂ, ഒരു സംശയം അക്കാര്യത്തിലില്ല. യു ഡി എഫ് കാരെ പോലെ ഇവരെല്ലാം വിളിച്ചു കൂട്ടി നിങ്ങളുടെ നിങ്ങളുടെ തീർച്ചയായിട്ടും എന്താ സംശയം, എന്താ സംശയം?
പുല്ലിന്റെ വിലയും നിലവാരമൊക്കെ അവിടുന്ന് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല. അല്ലല്ല, എനിക്കൊന്നും ചെയ്യാനില്ല. ഇത് മാധ്യമങ്ങൾ കൊണ്ടുവന്ന കാര്യമല്ല. കേരളത്തിലെ ഒരു മാധ്യമവും ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ വാർത്തയായി പുറത്തു കൊണ്ടുവന്ന കാര്യമല്ല ഇത്. ഇതൊരു ഓഡിയോ ലീക്ക് ചെയ്താണ്. അതിൽ പറയുന്ന കാര്യങ്ങളാണ്. ആ പറയുന്ന ആളുടെ ഐഡന്റിറ്റിയും അയാളുടെ ഔദ്യോഗികമായ ഫോൺ നമ്പറിൽ നിന്ന് വന്ന ഓഡിയോ സന്ദേശവുമാണ്. അത് നാട്ടുകാർ അറിയണ്ട എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എസ് കെ സജീഷ് അങ്ങ് പൂർത്തിയാക്കിയോ?
എവിടെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചു തീരാൻ സമയം എടുക്കില്ലേ മാധു? എം ബി രാജേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അതുപോലെ വായിക്കണ്ടേ? അത് വായിച്ചു തീരാൻ സമയമെടുക്കും, വായിക്കാൻ സമയം കൊടുക്ക്.
ഷഫീറെ ഷഫീറെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സർക്കാർ സംവിധാനങ്ങളിലും അതുപോലെ തന്നെ പാർട്ടി സംവിധാനങ്ങളിലെല്ലാം ഇതിന്റെ രേഖകളും കണക്കുകളും കാര്യങ്ങളും ഒക്കെ വസ്തുത വരും.
അല്ല,
ആ വസ്തുത ഈ ചർച്ചയിലും അവതരിപ്പിക്കുക, കൂടുതൽ ആളുകളിലേക്ക് കൃത്യമായി ഇത് മനസ്സിലാക്കേണ്ട ആളുകളുടെ ഇടയിലേക്ക് അവതരിപ്പിക്കുക എന്നുള്ള പണി തന്നെയാണ് നമ്മൾ എടുക്കുന്നത്.
സാർ, അതല്ലല്ലോ, ചോദ്യത്തിന് മറുപടി പറ സാർ.
ഞങ്ങൾ
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
യു ഡി എഫിന്റെ കാലവും എൽ ഡി എഫിന്റെ കാലവും തമ്മിലുള്ള വ്യത്യാസവും ആ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ്.
നിങ്ങൾ കാശ് വാങ്ങുന്നതിനെ കുറിച്ചുള്ള വാട്സാപ്പ് വാർത്തയെ അതല്ലല്ലോ നിങ്ങൾ മറുപടി പറയുന്നത്.
നിങ്ങൾ ആദ്യം ആ ഇ ഡി നിങ്ങൾ ഷഫീർ,
ഏത് ഇ ഡി?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
നിങ്ങളുടെ കാലത്ത് ഈ ബാറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ക്രമക്കേടുണ്ടെങ്കിൽ ആ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള എന്തെങ്കിലും നിലപാടുണ്ടായിരുന്നോ? ഈ ഗവൺമെന്റ് വന്നപ്പോഴാണ് പിഴ മാത്രമല്ല, പിഴ വർദ്ധി നിങ്ങളുടെ കാലത്ത് പിഴ ഉണ്ടായിരുന്നു, പിഴ വർദ്ധിപ്പിച്ചു എന്ന് മാത്രമല്ല, സസ്പെൻഡ് ചെയ്യാൻ, ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനും ലൈസൻസ് റദ്ദാക്കാനുള്ള നിലപാട് സ്വീകരിച്ചു.
ഭയങ്കരം തന്നെ.
ഇതാ നോക്കിയാ, നമ്മുടെ പിണറായി വിജയന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. ഇദ്ദേഹമാണല്ലോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിനെട്ട്, മദ്യം ചെറുക്കാനും ജനങ്ങളെ മദ്യത്തിൽ നിന്ന് മോചിപ്പിക്കാനും സി പി എം ബാധ്യസ്ഥം. ആരെ? പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി. അന്ന് മദ്യവിപത്തിനെ കുറിച്ച് ചെറുക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എൽ ഡി എഫ് വരുമ്പോൾ എല്ലാം ശരിയാകും പറഞ്ഞത് പിണറായി വിജയൻ. ആ പിണറായി വിജയനാണ്, നിങ്ങൾക്കറിയാം, അറുന്നൂറ്റി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് പുതിയ ബാറുകൾ.
ശ്രീ- ശ്രീ- ശ്രീ ബി ആർ ഓക്കേ.
രണ്ടാമത്തെ ഗവൺമെന്റ് കാലത്ത് നൂറ്റി മുപ്പത് പുതിയ ബാറുകൾ.
ശരി,
എന്താ ഉറക്കം വരുന്നു.
ഉള്ളൂ. ഇവിടെ ഈ ഗവൺമെന്റിനെ വെച്ച് ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ അനധികൃതമായി ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. ഞങ്ങളുടെ രീതിയും അതല്ല. ഇത്രയും കാലം എട്ട് വർഷത്തിനിടയിൽ നിങ്ങൾ ഉണ്ടാക്കിയ പോലെ ഒരു പുകിലൂടെ ഉണ്ടായിട്ടില്ല, ഇനിയിട്ട് ഉണ്ടാവാനും പോകുന്നില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
നിങ്ങളുടെ വാർത്തയിൽ തന്നെ ആ നിങ്ങളുടെ ഒരു റിപ്പോർട്ടർ പറയാണ്, ഇത് ആധികാരികമാണോ എന്ന് അറിയില്ല, ഇതിന്റെ വസ്തുതകളെ കുറിച്ച് അറിയില്ല, എന്നാലും ഇങ്ങനെ ചില കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, അത് തന്നെയാണ് നമ്മൾ നമ്മളും ഇപ്പോൾ പറയുന്നത്.
ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് അറിയോ? അത് ഒന്ന് കേൾക്ക്. ഞാനിത് പറയാൻ കാരണം എന്താ അറിയോ? ഇതൊക്കെ വെച്ചിട്ട് അപ്പുറത്തുനിന്നേ കുറെ ആളുകൾ ആഘോഷിക്കാൻ വേണ്ടി വരികയാണേ കോൺഗ്രസ്സുകാര്.
അതിന്
അതിനൊന്നും ഇല്ലേ?
അവര് ചെയ്ത പോലെയാണ് ഈ കാലം ഒന്ന് കരുതി പോവുകയാണ്. അതല്ല, ഞങ്ങളുടെ രീതി വേറെയാണ്.
ഞങ്ങൾ വേറെ മിണ്ടാതിരിക്കുക.
നിങ്ങളെ പോലെ ഉള്ള രീതി നല്ലത്.
ഞങ്ങൾ അടിമ കമ്മികളെ പോലെ അങ്ങ് ഇരുന്ന്
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.